എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
ഞങ്ങൾക്കും കഴിയുമെന്ന് നമ്മുടെ സമൂഹത്തെ അഭിഭാവനം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പൊ ആ ഒരു കൂട്ടായ ഇടപെടലിന്റെ ഭാഗം ഇതിന്റെ ഒരു മറ്റൊരു പിന്നെ ഇതേപോലെയുള്ള ചടങ്ങ് പറഞ്ഞപ്പോൾ നമ്മൾ ഈ ചെസ് അസോസിയേഷൻ ജില്ലാ സ്പോർട്സ് നിങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് അതിന്റെ ജില്ലാതല ഉദ്ഘാടനം എന്ന നിലയിൽ നമ്മൾ ഈ ആറ് കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു. ഇവിടെയും പിന്നെ വലിയ സദസ്സിലേക്കും ഈ വേദിയിലേക്കുമെല്ലാം വിനോദ് I A S അവറുകളാണ് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി മലപ്പുറം നഗരസഭാ ചെയർമാൻ ശ്രീ മുജീബ് ഖാൻ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ദൗത്യം മലപ്പുറത്ത് ഇരിക്കുന്നുണ്ട് സുബ്രഹ്മണ്യനെ ഏവർക്കും വേണ്ടി. പിന്നെ മറ്റൊരു ബഹുമാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ചെസ് ഈ കൺവീനർ കൂടിയാണ് ഷിഹാബ് എന്ന് പറയുന്നത്. നമ്മൾ ഈ കളക്ടർ ഈ രാജ്യ കാര്യം കൂടി ഇതിൽ സൂചിപ്പിക്കാനുള്ളത്, ഇത് ഇവിടെ നൽകി കഴിഞ്ഞു. ഇനി ഇതിനെ തുടർന്ന് നിങ്ങളുടെ ഒഴിവും നിങ്ങളുടെ വീടുകളിൽ പിന്നെ.
തീർച്ചയായിട്ടും ഭിന്നശേഷിയുള്ളവർക്കും മറ്റുള്ളവരെ പോലെ തന്നെ എല്ലാ മേഖലകളിലും ഇടപെട്ട് പ്രവർത്തിക്കാനും ജോലി ചെയ്യാനും സന്തോഷത്തോടെ ഇരിക്കാനും സാധിക്കണം. അപ്പൊ സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ പല കാര്യങ്ങളിലും അവരെ എൻഗേജ് ചെയ്യിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ വിഭാഗത്തിലുള്ളവരോടുമായിട്ട് പലപ്പോഴും ഇന്ററാക്റ്റീവ് മനസ്സിലാക്കുന്നത് അവരുടെ പല കഴിവുകളും അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സന്തോഷകരമായി ഇരിക്കുന്നതിനും കഴിയുന്നില്ല. അപ്പൊ ഇതെങ്ങനെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ചെസ് കളി പഠിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളിലൊന്നാണ്. അപ്പൊ ചെസ് കളിയാവുമ്പോൾ എല്ലാവർക്കും മറ്റുള്ളവരെ പോലെ തന്നെ കളിക്കാൻ പറ്റും. മറ്റ് പല സ്പോർട്സും ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പല സംഘടനകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെസ്സിൽ എന്ന് പറയുന്നത് വളരെ ഓരോരുത്തരെയും അബ്സോർബ് ചെയ്യുകയും അവരുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും ആലോചിക്കാനുള്ള കപ്പാസിറ്റിയും തീരുമാനമെടുക്കാനും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കളിയാണ്. അപ്പൊ ഇതിനുശേഷം ഇവിടെ ഒരു ദിവസം നിങ്ങളെ ചെസ് കളി അറിയാവുന്നവരുണ്ടാവും, അറിഞ്ഞുകൂടാത്തവരുണ്ടാവും. ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ചെസ് അസോസിയേഷൻ ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉറപ്പ് തന്നിട്ടുണ്ട്, ഇതിൽ ചിലർ നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസം ഒരു മണിക്കൂർ വീതം ചെലവഴിക്കാൻ തയ്യാറാണ്. അങ്ങനെ വീടുകളിൽ വന്ന് ചെലവഴിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ട പല ആവശ്യങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.